വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊരു ഫോണിൻ്റെ ബാറ്ററിയാണ്. ബാറ്ററി ഓവർ ചാർജ് ചെയ്തിട്ട് ബഡ്ജായിട്ട് ബലൂൺ പോലെ വലുതായി വന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, വലുതായിട്ട് അത് ഡിസ്പ്ലേയുടെ അടിയിലേക്ക് പ്രസ്സായിട്ട് ഡിസ്പ്ലേ ആ ഭാഗം കൊണ്ടിങ്ങനെ പൊന്തി പൊട്ടിയിരിക്കുകയാണ്. അവസാനം ബാറ്ററിയും പോയി, ഫോണിൻ്റെ ഡിസ്പ്ലേയും പോയി. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫോണിൻ്റെ ഒറിജിനൽ ചാർജർ തന്നെ ഉപയോഗിക്കുക. ഇനി ചാർജ് ചെയ്യുന്ന സമയത്ത് ചാർജ് കയറാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഓവറായിട്ട് ഫോൺ ഹീറ്റാകുന്നുണ്ടെങ്കിലോ, അതേപോലെ തന്നെ ഫോണിൻ്റെ ബാക്ക് സൈഡ് ഇടയ്ക്കൊക്കെ അതിൻ്റെ കവർ ഊരി നോക്കുക. വലിയ പ്രൊജക്ഷനോ ബഡ്ജിങ്ങോ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഇതേപോലെ ബാറ്ററി ഓവറായിട്ട് ബഡ്ജായിട്ട് വന്നിട്ട് ഡിസ്പ്ലേക്കുടെ അടിയിലേക്ക് അത് പ്രസ്സായിട്ട് ഇതേപോലെ ഡിസ്പ്ലേ ബെൻഡായിട്ട് പൊട്ടിപ്പോവും. അങ്ങനെ സംഭവിച്ചൊരു ഫോണാണ് ഇത് നിങ്ങളെ കാണിച്ചു തരുന്നതെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ ഒറിജിനൽ ചാർജർ ഉപയോഗിക്കുക. അതേപോലെ തന്നെ ചാർജ് ചെയ്യുന്ന സമയത്ത് ഫോൺ ഓവറായിട്ട് ഹീറ്റ് ആകുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ബാക്ക് പാനലിന് എന്തെങ്കിലും പ്രൊജക്ഷനോ ബഡ്ജിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് മനസ്സിലാക്കണം. അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ബാറ്ററി ബഡ്ജായിട്ട് വന്നിട്ട് പൊട്ടിത്തെറിച്ച് ഫോൺ കത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഡിസ്പ്ലേ ഇതേപോലെ ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതിപ്പോൾ ബാക്കിൽ നിന്ന് ബാറ്ററി പൊന്തി വന്നപ്പം ഡിസ്പ്ലേയുടെ അടിയിലേക്ക് പ്രസ്സായിട്ട് ഡിസ്പ്ലേ ഒടിഞ്ഞ് കംപ്ലൈൻ്റ് ആയതാണ്. അപ്പോൾ ഇത്തരം കേസുകൾ നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സർവീസ് കൊടുക്കുക. അല്ലെങ്കിൽ ബാറ്ററിയും പോവും, അതേപോലെ ഫോൺ കംപ്ലീറ്റ് ഡെഡായി പോവും. അപ്പോൾ ഈ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബാറ്ററി ബഡ്ജിങ്ങിനെ പറ്റിയും ബാറ്ററി ബഡ്ജിങ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.